ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പുലി വരുന്നേ പുലി വരുന്നേ
എന്ന കഥയാണ്
എന്ന കഥയാണ് പറയുന്നത്.
ആ ചെറിയ കള്ളം വലിയ നഷ്ടം എന്നതാണ് നമ്മുടെ കഥയുടെ പേര്. ഒരു കാലത്ത് മലകളും പച്ചപ്പും മനോഹരമായ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിലെ ജനങ്ങൾ വളരെ സത്യസന്ധരായും പരസ്പരം സഹായിച്ചും സൗഹൃദത്തോടെ ജീവിച്ചു. അവർ പ്രകൃതിയോടും മൃഗങ്ങളോടും സ്നേഹമാർന്ന പെരുമാറ്റം പുലർത്തിയിരുന്നു. ഗ്രാമത്തിലെ പലരും കൃഷിയും ചിലർ പശുപാലനവും നടത്തി ജീവിച്ചു. അത്തരം ഒരു കുടുംബത്തിലെ കുടുംബത്തിലാണ് രാമു എന്ന ചെറുപ്പക്കാരൻ. രാമുവിൻ്റെ ജോലി തൻ്റെ ആടുകളെ പരിപാലിക്കുന്നതാണ്. ആടുകളെ പുഴയരികെയുള്ള പച്ചമേടുകളിൽ കൊണ്ടുപോയി പുലർച്ചെ മുതൽ വൈകിട്ട് വരെ മേയ്ക്കുന്നതാണ് രാമുവിൻ്റെ പതിവ്. രാമു നല്ല കുട്ടിയായിരുന്നു. പക്ഷേ ഒരുപാട് ബോറടിക്കുന്നവനും ആസ്വാദനപ്രിയനുമായിരുന്നു. ജോലി ചെയ്യുമ്പോൾ സമയം അതീവ നീണ്ടതായി പോലും തോന്നുമായിരുന്നു. അതുകൊണ്ട് ഒരിക്കൽ അവൻ ഒരു തമാശയിലേക്ക് മാറി. ഒരു ദിവസം രാമു
കാണുന്നില്ല.
രാമു കാട്ടരികിൽ ആടുകളെ മേയ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഉണ്ടാകരുതാത്ത ഒരു ചതിയാശയം മനസ്സിൽ തോന്നി. രാമു ഉറക്കെ പറഞ്ഞു. എന്താ പറഞ്ഞത് രാമു?
പുലി വരുന്നേ പുലി വരുന്നേ പറഞ്ഞു.
ആ, പുലി വരുന്നേ പുലി വരുന്നേ, എല്ലാവരും വരൂ, എൻ്റെ ആടുകളെ രക്ഷിക്കൂ, അങ്ങനെ പറഞ്ഞു. ഗ്രാമത്തിലെ ആളുകൾ തങ്ങളുടെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് ഓടിയെത്തി. കത്തിയും തൂക്കിയും കയറിയും വരുമ്പോൾ അവരെ രാമു ഒരു വലിയ വലിയ ചിരിയോടെ നേരിട്ടു. ഹ പുലിയൊന്നുമില്ല, ഞാൻ വെറുതെ തമാശക്ക് വിളിച്ചേ. രാമു പറ്റിച്ചു. എന്താ ചെയ്തത്?
പറ്റിച്ചു.
പുലി വരുന്നേ എന്ന് പറഞ്ഞ് രാമു പറ്റിച്ചു. അങ്ങനെ ഗ്രാമസ്ഥർ ക്രോധത്തോടെ പറഞ്ഞു, രാമു കള്ളം പറയരുത്, നമ്മളെ ഇങ്ങനെ ഫൂളാവാൻ ഇടവരരുത്. പക്ഷേ രാമു താൻ വലിയൊരു തമാശക്കാരനെന്ന ഭാവത്തിൽ കിടന്നു ചിരിക്കുകയായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ബോറടിച്ച രാമു അതേ രീതി ആവർത്തിച്ചു. എന്താ പറഞ്ഞത്? പുലി വരുന്നേ
പുലി വരുന്നേ പുലി വരുന്നേ പറഞ്ഞു.
ആ എന്ന് പറഞ്ഞ് പറ്റിച്ചു. പെട്ടെന്ന് ഓടി വരൂ. വീണ്ടും ഗ്രാമത്തിൽ നിന്നുള്ള എല്ലാവരും വിശ്വസിച്ചു. മുമ്പത്തെ പോലെ വന്നു. എന്നാൽ അവരെ വീണ്ടും രാമു ചതിച്ചു. രാമു എന്താ പറഞ്ഞത്? അഹഹാ, വീണ്ടും പറ്റിച്ചു എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്?
വീണ്ടും പറ്റിച്ചു പറഞ്ഞു.
ആ, വീണ്ടും പറ്റിച്ചേ പറ്റിച്ചേ, പുലിയൊന്നുമില്ലേ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഗ്രാമസ്ഥർ തീർത്തും മോഹം വിട്ടുപോയി. അവനെ ആരും വിശ്വസിക്കരുതെന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തി. അടുത്ത ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ കാട്ടിൽ നിന്നൊരു പുലി പെട്ടെന്ന് ആടുകളെ ആക്രമിക്കാൻ വന്നു. രാമു ഭയന്ന് മുഴക്കി. ആരാണ് ചാടുന്നത്? ആരാണ്?
പുലി.
പുലി. പുലിയുടെ നിറം എന്താണ്?
യെല്ലോ.
ആ, യെല്ലോ. പുലിയുടെ കളറാണ് യെല്ലോ. അങ്ങനെ പക്ഷേ ഗ്രാമത്തിൽ നിന്നൊരാളും അത്ര വിശ്വസിച്ചില്ല. എല്ലാവരും കരുതി അതും പഴയ പോലെയുള്ള പറ്റിക്കലാണ്. ആരും സഹായിക്കാനില്ലാതിരുന്നപ്പോൾ പുലി ആടുകളെയും രാമുവിനെയും ആക്രമിച്ചു. പശ്ചാത്താപം നിറഞ്ഞ മനസ്സോടെ രാമു കരഞ്ഞു. എൻ്റെ കള്ളവാക്കുകൾ കാരണം ഇന്ന് ആരും വിശ്വസിച്ചില്ല. ഞാൻ ഒരിക്കലും ഇനി കള്ളം പറയില്ല. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുന്ന പാഠം, കുട്ടികളെ, കള്ളം ഒരിക്കലും പറയരുത്. ഒരിക്കൽ കള്ളം പറഞ്ഞാൽ പിന്നീടുള്ള സത്യം പറയുമ്പോഴും ആരും നമ്മളെ വിശ്വസിക്കില്ല. സത്യസന്ധതയാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ധനം. എപ്പോഴും സത്യം മാത്രം പറയുക. Okay, bye bye, thank you.
Subscribe ചെയ്യാൻ. Thank you, welcome.